ADGPക്ക് ചീഫ് സെക്രട്ടറിയുടെ മുന്നറിയിപ്പ്. സർക്കാർ അനുമതി വാങ്ങാതെ വിദേശയാത്ര പാടില്ലെന്ന് ADGP MR Ajith കുമാറിനോട് ചീഫ് സെക്രട്ടറി സിംഗപ്പൂർ യാത്രയിലാണ് വിശദീകരണം തേടിയത്. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങൾ നൽകും. അനന്തൻ, ഏത് വിഷയത്തിലാണ് ഇപ്പോൾ വിശദീകരണം തേടിയത്? എന്താണ് നിർദ്ദേശം ADGPക്ക്?
പ്രധാന ചുമതലയുള്ള ADGP MR Ajith Kumar Singapore യാത്ര നടത്തിയത് സംബന്ധിച്ചാണ് ചീഫ് സെക്രട്ടറി വിശദീകരണം തേടിയത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന സമയത്താണ് ADGP സിംഗപ്പൂരിലേക്ക് പോയത്. ഇത് സംബന്ധിച്ച് സർക്കാരിനോട് അനുമതി തേടാതെയാണ് ഈ യാത്രയെന്നാണ് ചീഫ് സെക്രട്ടറി എടുത്ത നിലപാട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് വിശദീകരണം തേടിയത്. എന്നാൽ ADGP MR Ajith Kumar ഇതിന് വിശദീകരണം നൽകിയിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് അനുമതി തേടിയ ശേഷമായിരുന്നു വിദേശത്തേക്ക് പോയത് എന്നാണ്. ഇക്കാര്യം DGP മുഖാന്തരം തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് അനുമതി വാങ്ങിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് യാത്ര ചെയ്തതെന്നാണ് ADGP നൽകിയിരിക്കുന്ന വിശദീകരണം. ഏതായാലും ഇത് സംബന്ധിച്ചുള്ള രേഖകൾ ചീഫ് സെക്രട്ടറിയുടെ മുൻപിൽ എത്തിയപ്പോഴാണ് ഇങ്ങനൊരു വിദേശയാത്ര നടത്തിയത് സർക്കാർ അനുമതി ഇല്ലാതെ എന്ന് കണ്ടെത്തിയത്. തുടർന്നാണ് ചീഫ് സെക്രട്ടറി വിശദീകരണം നൽകിയത്. ഏതായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി ഉണ്ട് എന്നാണ് ADGPയുടെ വാദം.